ഫിഷ് ഇതാ മൊത്തം പൊള്ളിച്ചിട്ട് ഇതാ നേരെ ഡൈനിങ്ങിലേക്ക്.
അൺബോക്സിങ് കരിമീൻ.
എന്നിട്ട് മീന്
ഏട്ടാ മോനെ, ഇത് മാത്രം മതി, ഗ്രേവി മാത്രം ഇട്ടിട്ടുണ്ടല്ലോ. പിന്നെ ചോറെടുക്കുക.
ചോറിട്ട്
നല്ല വേവ്, നല്ല മസാല.
ഏകദേശം മൂന്ന് കിലോ വെയിറ്റുള്ള വഴുതക്കോര എന്ന് പറയുന്ന വെറൈറ്റി മീനാട്ടാ ഇപ്പൊ നമ്മുടെ കയ്യിൽ കാണുന്നത്. നമ്മുടെ കൂടെ എന്നുള്ളത് നമ്മുടെ റസാഖ് ഭായി ആണ്. നല്ലൊരു മീൻപിടുത്തക്കാരനാട്ടാ.
കരിമീൻ, വൈത, ചെമ്പല്ലി, ഏരി.
നമുക്കിന്ന് ആവശ്യമുള്ളത് കരിമീനാണ്.
ആ പാത്രമാണ് ലസാക്കിയെന്നാ.
ഒരു കിലോ അറുന്നൂറ്റി പത്ത് ഗ്രാം ഉണ്ട് ട്ടാ കരിമീൻ. അപ്പൊ ഇനി നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കരിമീൻ വെച്ചിട്ടുള്ള ഐറ്റട്ടാ. അക്ബറാണ് ഇന്ന് കുക്ക് ചെയ്യാൻ പോകുന്നിട്ടാ. അക്ബറെ, വന്ന പാടന്നെ തുടങ്ങിയില്ല പരിപാടി.
ആദ്യം കട്ട് ചെയ്തൊക്കെ പിന്നെ ഇനി ബാക്കിയുള്ളവർ വരുമ്പോഴത്തേനൊക്കെ ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുക.
ആ, അപ്പൊ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്
ഇതൊന്ന് ഇതൊന്ന് ഏ ഒന്ന് പൊള്ളി കരിമീൻ പൊള്ളിക്കൽ.
ഫിഷ്. അങ്ങനെ നമ്മൾ ചെതമ്പലൊക്കെ കളഞ്ഞു വെച്ചിട്ടുണ്ട്. അക്ബറെ, ഇന്നിപ്പോ ഒന്നര കിലോ ഫിഷുക്ക്
നമ്മൾ ഒന്നര കിലോ ഫിഷ് കണക്ക് പ്രകാരം ഏകദേശം ഒന്നര കിലോൻ്റെ അടുത്ത് തന്നെ ഉള്ളി വേണം.
ചെറിയ ഉള്ളി വേണ്ടി വരും അല്ലേ?
ആ നമ്മളത് ഒരു കിലോനാക്കി ചുരുക്കി.
അപ്പൊ ഇതാണ് ഇതിന്റെ മെയിൻ അല്ലേ, ഫിഷ് പൊള്ളിക്കല്ലേ.
കരിമീൻ നമ്മളതായ ശൈലിയിൽ ഇലയിൽ പൊള്ളിക്കാൻ പോകും.
മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്.
നമ്മൾ ചപ്പ് പുതിന ചെറിയ രീതിയിൽ ടേസ്റ്റ് ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്തു. മുളക്
ശരി, നമ്മൾക്ക്
ഞാൻ സമയത്തോടാ ഇവിടെ മോനെ വലിയൊരു സമതിന്റെ വലിപ്പമുള്ള മീനടാ.
ഓരോന്ന് വരുന്ന സമയം കണ്ടില്ല.
പിന്നെ വെളിച്ചെണ്ണ
രാവിലെ ഞാനല്ലേ ഇത്
വെളിച്ചെണ്ണ,
എന്നാ
കൊണ്ടുപോയി
അതൊന്ന്
സമതിന്റെ കൂടെ
വാങ്ങിയത്.
സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
നവാബുണ്ടായിരുന്നു. അപ്പൊ ഓനായിട്ടും സംസാരിക്കാണ്ടായിരുന്നു.
അപ്പോൾ ഒക്കെ
ആ
അപ്പൊ ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിയതാ.
ബൗള് ചെറുനാരങ്ങ നമ്മൾ ഇതിൽ എത്തിയിട്ടില്ല.
ഞാൻ വരാം,
ചെറുനാരങ്ങ
ഷെഫ് അക്ബർ പിള്ളൈ, ഷെഫ് അക്ബർ
ചെറുനാരകാണല്ലേ? ആ ചെറുനാരപ്പം തരാം.
ഇതിലേക്ക്
പിള്ളൈ.
ഞാൻ വരാം.
ചെറുനാരങ്ങ എത്തിയിട്ടില്ല, വാങ്ങി വെച്ച്.
അങ്ങനെ അവസാനം വന്നിട്ട് ചെറുനാരെങ്കിലും പിഴിഞ്ഞല്ല,
ഇതൊരു പണിയാണ്.
ഇത് വലിയ പണിയാണ്. അപ്പോൾ നമ്മൾ പാകത്തിന് ഉപ്പും ചെറുനാരങ്ങയും അതിൽ ആഡ് ചെയ്തു. ഏറെക്കുറെ മസാല സെറ്റായി.
റെഡിയല്ലേ?
ഇനി നമ്മൾ മീൻ എടുക്കുന്നു, ഇങ്ങനെ തലക്കന്നാണ്ട് തേച്ച് സെറ്റാക്കുന്നു.
ചെറിയ ഉള്ളി. മാഗി ക്യൂബ് വേണം നമുക്ക്.
നല്ലതാണ്.
ആ മാഗി ക്യൂബ് കൊടുത്തോ.
ഒന്ന് ഒന്നിട്ട് മതി.
പിന്നെ കുടിക്കാൻ എന്തെങ്കിലും ഒരു വെള്ളം വാങ്ങിക്കോ, അല്ല സെവനപ്പോ ഡ്രിങ്ക്സ് എന്തെങ്കിലും വാങ്ങിച്ചോ.
ഇത്തിരി പച്ചവെള്ളം. ഇതെന്തിനാ?
നേരത്തെ അല്ലേ മീൻ മീൻ ഇത് പിടിക്കണില്ല, മസാല പിടിക്കണില്ല എന്ന് പറഞ്ഞില്ലേ, അതിനുള്ള ഒരു മറുമരുന്ന്.
ആ ആ മൊത്തത്തിലിട്ടിട്ടൊന്ന് ഇതാക്കില്ലേ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കറിവേപ്പില, ഈ ചെറിയ ഉള്ളി നമ്മുടെ സെന്ററിൽ പൊളിച്ചിക്കണല്ലേ. എന്താ കൊടുക്കണേ? എന്താ കൊടുക്കണേ?
ഞാൻ ഡയറ്റ് ആയതുകൊണ്ട് എനിക്കുള്ള ഫുഡ് ഞാൻ കൂടുതലുണ്ട്.
കരിമീൻ ഞങ്ങക്ക് ചപ്പാത്തിയാ?
ചപ്പാത്തി. യെസ്.
അത് ആനാക്കുള്ള ആനാ കൊടുക്കണം. ഇവിടെ ചോറുണ്ടോ?
ചോറല്ല, ചോറ് ഇത് ചപ്പാത്തിക്ക് തിന്നാൻ വയ്യാത്തോണ്ട് വീട്ടിലുണ്ടാക്കി എനിക്ക് കൂടുതലാണ്.
വേറെ ഒന്നുമില്ലല്ലോ. പിന്നെ
എന്താ ഇവ വേറെ നോട്ടില്ലല്ലോ.
ഇല്ലല്ല, നമ്മൾ അടുത്ത ഒന്ന് ഒന്ന് പെട്ടെന്ന് ആകാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ്
ആ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക.
ഇതെന്താ ചെയ്യണ്ടേ?
അക്ബർ ഒന്ന് പറഞ്ഞു കൊടുത്താ, ഒരൊറ്റ ഒന്ന് അടുക്കള കയറി പരിചയമില്ലാത്തവരാട്ടാ.
നന്നായി അടിച്ചു, നന്നായി അടിച്ചു.
അവിടെ അവിടെ സ്വിച്ച് ഓൺ ആക്ക്. മാത്രം ഇത് ചോദിച്ചാളാ,
ഇത് തിരിയണ്ട, ഇത് വേണ്ട അടിച്ചാൻ പറ്റും. തിരി ഇതാവില്ല.
അതിനായിട്ട് മതി.
പണി എടുപ്പിക്കുകയാണല്ലോ.
കുറച്ച് വെള്ളം ഒഴിച്ചു.
കുറച്ചുകൂടി വെള്ളം തരാം.
ഇല്ല, അത്
അല്ല, അത് ജഗ്ഗില്ലതാ. അതൊക്കെ എന്റെ പെരക്കാരി ഒന്ന് കാണണം. അങ്ങനെ ഇങ്ങനെ അടുക്കളയ്ക്ക് ഒരു പണിയെടുക്കണ്ടല്ലോ. അതാണ് അതോ അത് മൊത്തം വെള്ളം
ഇപ്പൊ കാണുന്നതാ,
വെള്ളം വെള്ളം എന്നാലേ കറങ്ങുള്ളൂ.
ഒഴിച്ചാ.
എനിക്ക് അറിയില്ല.
ഇജെന്താണ് ഫ്രിഡ്ജിൽ നോക്കണ്?
പ്രാവശ്യം നബിദിനത്തിന്റെ ഫുള്ള് മുട്ടായി വല്ല വീട്ടിലുണ്ട്.
ഇതാ അടുത്ത അവതാരെത്തി, അടുത്ത അവതാരെത്തി. ഈ ഒരു മണി കറക്റ്റാ നോക്കിയിട്ടുണ്ടോ വന്നല്ലേ? അത് ആ ഗിൽസം നട്ട ഗിൽസം നറച്ചാളാ, ഗിൽസം നറച്ചാളാ, റെഡി ആവണുള്ളൂ.
ഉണ്ടാക്കിയിട്ടില്ല ഇതുവരെ.
എന്നോട് ഞാൻ രാവിലെ പറഞ്ഞാണ്
റെഡിയാ?
വലിയൊരു മങ്ക കാലിങ്ങനെ
അതില് വലിയ കരിമീൻ നമുക്ക് കിട്ടൂല എന്ന്. ജബ്ബാർ വന്ന
കരിമീനോടെ
ഞങ്ങള് രാവിലെ പറഞ്ഞിക്കണേ വലിയ കരിമീൻ കൊത്താൻ ആള് വരുന്നത്, ഞങ്ങളോട് ബുക്ക് ചെയ്തിക്കണ്.
ഒരു നൂല് ഒരു നൂല കമ്പി എന്തെങ്കിലും കെട്ടണോ?
ബംഗാളികൾ മീൻ പൊരിക്കണേ.
അതിമൊരു അടയാളം ഉണ്ടാവാൻ ഞാൻ സമുദായം.
എന്നാ അടുത്ത കേട്ടോ, അതിന് ഇതാ ഗ്ലാസ് വെക്കാം.
ഇത് ഇനി ഇതിക്കിടണോ?
ആ നിറച്ചിട, ഓവറായി നിറച്ചിട്ടുണ്ട് കേട്ടോ.
ഇത് നമ്മൾ എവിടെ പോയിട്ട് കഴിക്കണേ?
ഏ
എവിടെ പോയിട്ട് കഴിക്കണേ?
എവിടെ പോയിട്ടാ കഴിക്കണേ?
ഈ ഇവിടുന്ന് കഴിക്കൂ, എല്ലാവരും ഇത്ര ഇവിടുന്ന് ഉണ്ടാക്കിയാണ്ട് പിന്നെ വേറെ ഇവിടുന്ന് കഴിക്കാൻ നിൽക്കണ.
റെയിൽവേ പോവാ. കുക്കുംബർ പീലിങ്,
ഷഫാത്ത് പണിയെടുക്കണ്ട.
ഞാൻ വെജിറ്റബിളിന്റെ ആളുകളായതുകൊണ്ട്
നിങ്ങൾ രണ്ടാം കൂടി സലാഡ് റെഡി ആയിക്കോളി.
സലാഡ് ഇതാക്കിട്ടോ ജബറ.
ഗരം മസാല.
ബാബു ദാ പാല് പീഞ്ഞെടുക്കണ്. വലിയ ജീരകം,
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കാന്താരി,
പച്ചമുളക് ചാച്ചി, ആവശ്യത്തിന് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല,
ഇത് മീറ്റ് മസാലയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഒന്നും കൂടെ
മെമ്പർഷിപ്പ് തന്നെ
മീറ്റ് മസാല ഇട്ട് കൊടുത്തല്ലേ.
പവർ കൂടും.
പക്ഷെ നമ്മൾ ഇടണില്ല, നമ്മളെ കയ്യിൽ ഇല്ലാത്തോണ്ട് ഇടണില്ല.
നമ്മളില്ല, ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇടുന്നില്ല, ഒന്നും കൂടെ ഇട്ടാവും.
ഉണ്ടെങ്കിൽ ഒന്നുകൂടി ബെറ്റർ ആവൂലേ. മാഗി ക്യൂബ് സ്ഥലം റെഡിയല്ലേ?
നമ്മളധികം തേങ്ങാപ്പാൽ ഇഷ്ടമുണ്ട്.
പാലടിക്കാൻ പോവാണ്. ഒന്നാം പാല്, ഇത് രണ്ടാം പാല്, മൂന്നാം പാല്.
അല്ല, ഞാൻ ഇപ്പൊ വീട്ടിലാ. വീട്ടിലല്ല, നാട്ടിലാണ്.
ഒന്ന് രണ്ട് മൂന്ന് നാല് എല്ലാം കൂടി ഒരുമിച്ച്.
കൊടുത്ത് ഒന്നാം പാൽ രണ്ടാം പാൽ
എടാ അത് അങ്ങനെയല്ലടാ, ഇജ്ജ് പോയിക്കണത് അത് ഒന്നാം പാലല്ലേ പോയിക്കണേ?
ആ ഒറ്റ പാലിനുള്ളൂ.
ഞാൻ ഒരൊട്ടം ഒഴിച്ച് ഒരൊട്ടം ഒഴിച്ച് അത് ഒന്നാം പാല്, രണ്ടടി.
രണ്ടട്ടം വെച്ച് രണ്ടാം പാൽ
മൊത്തം പോയിക്കല്ലേ?
നോ നോ,
മതിയാ?
അവിടെ കെട്ട കൊടുക്കാം.
ഞങ്ങൾ ഷെഫ്മാര് പറയും സമയം.
നമ്മളെ റംഷാദ് എവിടെ? റംഷാദ് റംഷാദ്
റംഷ ടൂ റംഷ ടൂറിലാണല്ലേ? ലോ ഫ്ലെയിമിലല്ലേ?
ഉം നല്ല തീറ്റ.
നല്ല തീറ്റയല്ല. ആ കുട്ടിക്കൊക്കെ കൊടുക്കും ഓരോ കഷ്ണോ.
ആ പറ, ഇതിൽ ഉപ്പുണ്ടോ നോക്കാം, ഉപ്പുണ്ടോ നോക്കാം. നല്ല പറ.
ആ കൈയിട്ടുള്ളൂ. ചൂടുണ്ടാ?
കാണിച്ച കൈ ശരിയായില്ല.
അടിപൊളി, കുഴപ്പമില്ല, ഉഷാറാ.
എന്തേ ഉപ്പൊക്കെ അല്ലേ?
പാകം പാകം എനിക്കൊക്കെ നിങ്ങളൊന്നും നോക്കിയിട്ട്.
ഉപ്പ് മസാല മസാല എല്ലാം നോക്കല്ലേ. ഇനി ഒരാൾക്ക് ആരെങ്കിലും ഒരാൾക്ക് ഓക്കെ ആയോ?
ഒരാളോ ഓക്കെ ആമേ, ബാക്കി വേണ്ട തൃപ്തിപ്പെട്ടോളൂ.
കൊള്ളാം കൊള്ളാം.
ഉറുമാമ്പ് നമ്മക്കാണ്ട് തിന്നാ, സലാഡ്ക്ക് വേണ്ട.
ഇത് ചെറുതാക്കി രസം കിട്ടില്ല.
സലാഡ് റെഡിയാക്കണോണ്ട് ഇവിടെ തീറ്റ നടക്കുന്നുണ്ട്.
ഉറുമാമ്പഴം സലാഡ്ക്ക് പറ്റൂല.
എന്തായി?
നടു ബ്ലൈൻഡാണല്ലോ.
മറന്നാ ഷെഫ് ബാക്കിയുണ്ടായി.
അല്ല ഷെഫ് ഇവിടെ അവന്റെ പണി കറക്റ്റ് ആയിട്ട് എടുക്കുന്നുണ്ട്.
അടുത്തത് എന്താ ചെയ്യേണ്ടിന്ന് മറന്ന.
ഞാൻ രണ്ട് ഫോണിലൊക്കെ യൂട്യൂബ് ഓൺ ആക്കും.
എന്നിട്ട് ചെയ്യല്.
ആട്ടിക്കിട്ട് ഓട്ടാവും ലാസ്റ്റ്.
ഇത് ഫുൾ വേവിൽ നമ്മള് ഫ്രൈ ചെയ്തെടുക്കുക, അല്ലാതെ നമ്മൾ പൊള്ളിക്കുന്ന സമയത്ത് പിന്നെ അധികം ഉണ്ടാവില്ലല്ലോ, ഒന്ന് ചൂടാക്കിയല്ലോ ഉള്ളു.
ആ ഏറെക്കുറെ പോകും. ഒന്നുമില്ലല്ലോ, ജസ്റ്റ് എന്നിട്ട് ജസ്റ്റ് ചൂടാക്കി എടുക്കാൻ മതി.
സമത നമ്മൾ കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കണം. മറിച്ച് മറിച്ച് ആടാ, അതിന് ടൈമൊന്നുമില്ല, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കാക്കി കൊടുക്കുക.
മറിക്കാനുള്ള ടൈമിൽ തന്നെയാണ് ഇജ്ജ് മറിക്കണത്.
നമുക്ക് മീൻ നന്നായി കിട്ടിയ പോലെ.
കിട്ടിയാ?
കിട്ടി കിട്ടി കിട്ടി.
ഒരാൾ പുറത്തിറങ്ങിയിട്ട് ഫിഷ് പൊള്ളിക്കാനുള്ള ഇല വെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ആകെ ഓട്ട പണിയതാണ്. എന്താണ് ഈ ചട്ടിന്റെ
ഇതെന്താ
ഇപ്പൊ എന്തിനാണ് തക്കാളി
വെറൈറ്റി?
തക്കാളി ഇടാൻ പറഞ്ഞാണ് ഈ സാധനത്തില്.
അല്ലല്ല,
സംഭവം അതിലിടാൻ മറന്നേണ്.
ആ, ഇനിയിപ്പോ എന്ത് ചെയ്യാ?
പക്ഷെ നമ്മളിത് വേറെ ലെവലാക്കിയിട്ടേക്ക് വെക്കും.
നമ്മള് ഫിഷൊക്കെ നിർത്തിയിട്ട് ആ മസാല ഉണ്ടായിരുന്നില്ല.
അതിൽ നമ്മൾ മസാലയും കൂട്ടി വെച്ചിട്ട് തക്കാളി ചെറിയൊരു വേവല്ലേ വേണ്ടിയുള്ളൂ.
ഉം ഉം
ഇതാണ് എനിക്കുള്ളത് കേട്ടോ. ഞാൻ ലാസ്റ്റ് വേറെ പാത്രം എടുത്ത ബാബുവോ
അതിന് അതിന് വാഴയിലിൽ പോയിഞ്ഞാലേ വലുതേതാ ചെറുതേതാ എനിക്ക് മനസ്സിലാവൂല.
ആക്കുന്ന നമ്പർ ഇട്ടേക്കും,
ആ
ഒന്നും കൂടി ഒന്ന് ഉഷാറാക്കാൻ വേണ്ടിയിട്ട്.
ആ വാട്ടിയ തക്കാളിയും ആ മസാലയൊക്കെ കൂടി നേരത്തെ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ സംഭവത്തിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കട്ടാ.
ഇനി ആരും പറയില്ല അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായി മറന്നു ആരും പറയില്ല.
മറ തക്കാളി മറന്നു പോയി ആരും പറയല്ലേ. പൊള്ളിക്കാനുള്ള വാഴയില കേട്ടോ ഒന്ന് വാട്ടിക്കൊണ്ടിരിക്കുകയാണ്. വാഴയിലിട്ട് നമ്മൾ റെഡിയാക്കിയിട്ടുള്ള മസാല ദാ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത്
ഫിഷ് ഇട്ടല്ലേ വലുതെടുക്കാം ഫസ്റ്റ് തന്നെ അല്ലേ?
എടുത്ത് ചെറുത്
ആ ചട്ടക്കൊക്കെ ഇടറാ.
വാഴയുടെ വാഴയുടെ ഇലന്റെ വലുപ്പത്തിനനുസരിച്ചുള്ള ഇത് വെച്ചോളി.
ഇതിലുണ്ടോ? ആ സൈഡിലോ? ആ വെച്ചാ
ഇത് ചെറുതെടുത്തു, വലുത് ലാസ്റ്റ് ഇട്ടാൽ മതി.
ഏയ് ഫിഷ് ഫിഷ് അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട്. പൊരിഞ്ഞിട്ട് അതിനെ മുകളിലും മസാല അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
പരിപാടികൾ.
ഈ മൊത്തത്തിലാണ് ഫോയിൽ പേപ്പറിൻ്റെ ആവശ്യമില്ലല്ലോ അല്ലേ?
ഇല പൊട്ടുവോ?
ഓ
ഈ കയറിയിട്ട് അങ്ങോട്ട് കെട്ടി കൊടുക്കുക.
ഇന്ന് കുളിച്ചിട്ടൊന്നുമില്ല. രാവിലെ ഇറങ്ങിയതാ.
വാൻഡിലങ്ങാണ്ട് സെറ്റ് ആവാനുള്ള ഒരു വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ അടി പിടിക്കും വേണ്ട.
ഇത് എല്ലാം കൂടെ ഒപ്പിടുക അതോ ഓരോന്നോരോ?
ഓരോന്ന് ആയത് ഇട്ട് കൊടുക്കില്ലേ?
അതിങ്ങനെ
ഇട്ടു ഇട്ടു ഇട്ടു.
ഇതിന്റെ കനണ്ടല്ലോ, ഇത് ഒന്നെന്നെ പോവുള്ളൂ കേട്ടോ മോനെ.
ആയതായത്
ഒന്നാമത്തിന് ശകേരം കൂടെ മാറ്റി രണ്ടാമത്തെ രണ്ടെണ്ണം പോവാ.
ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കുമ്പോൾ അതിനടുത്ത് റെഡി ആയിക്കോളും.
അടി പിടിച്ചടാ, അടി പിടിച്ചില്ല.
ഓരോരു പീസ് മീൻ തിന്നുക, പിന്നെ അത് എരി മാറ്റാൻ വേണ്ടിയിട്ട്.
എന്തായി?
സെറ്റാണ്. ഇതൊന്ന് തുറന്നു നോക്കിയാ നമ്മള്.
എടാ കരിഞ്ഞിക്കണത് കുറച്ച് വെളിച്ചെണ്ണ വെച്ചാലേ തീ കുറച്ചാ. ജബ്ബാറേ നേരെ വൈകി വന്നു കഴിഞ്ഞാലും അടുപ്പത്ത് കണ്ട് നിന്നിട്ട് അക്ബർ നല്ല സപ്പോർട്ടായിട്ട് നിന്ന്.
ഞാനോ ഞാൻ കച്ചമ്പറും ഒക്കെ ഞാൻ തന്നെയാണ്. കച്ചമ്പറും വെട്ടി.
ഏയ് എന്താണ്
ഒന്നുമില്ല, മീനൊന്ന് കൊത്തി.
മീനൊന്ന് കൊത്തിയോ? അടാ ഓരോ വരണോക്ക വരണോക്ക
അല്ലടാ, ഇത് ഫുള്ള് സെറ്റായതാ.
അത് പൊളിഞ്ഞെടുക്കണ്ട് പൊളിഞ്ഞെടുക്കണ്ട്. ആ ഇതൊക്കെ റെഡി ആയതാ. കയ്യൊക്കെ പോണ്ട് കയ്യൊക്കെ പോണ്ട്.
സ്പീഡുണ്ട് സമത, സമത സ്പീഡ്.
ആ ആ വെളിച്ചെണ്ണൊക്കെ തീർക്കുന്ന്.
വെളിച്ചെണ്ണ പാക. പിന്നെ ഇത് പിന്നെ വെളിച്ചെണ്ണ ഒരു പരിപാടിയല്ലേ. നെക്സ്റ്റ്
വേറൊരു സംഭവട്ടാ അക്ബറ,
നെക്സ്റ്റ്
ഉം പറയ്.
ഇതിന്റെ പുറത്തുള്ള മസാല ഒരു രക്ഷയില്ല കേട്ടാ.
പൊളിയാ.
ഇജിപ്പോ പൊരിച്ചേ കുറച്ച് നേരത്തെ നിന്നല്ലേ?
അല്ല, അത് ഞാൻ നമ്മളൊരു പൊരിച്ച മസാല,
അതാ തക്കാളി ലാസ്റ്റ് ഇട്ടപ്പോഴാണ് ആ ടേസ്റ്റ് കൂടാൻ.
ഒരു മിനിറ്റ്,
ഉം.
പക്ഷെ ഇതിന്റെ
ഇതൊന്ന് മാറ്റി ശരിയല്ല. അത്
ഏയ്, എവിടേക്ക് പോണ്?
അത് വലുതാണ്.
ബാബു ദാ വാഴയിലൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഫിഷൊക്കെ ഏകദേശം റെഡി ആയിട്ട്.
ഒരു വാഴൻ്റെ കുറവുണ്ടല്ലോ, ഒരു വാഴൻ്റെ കുറവുണ്ട്.
ഏ കട്ട് ചെയ്ത് മാറ്റേ.
ഇതാണ് ഈ വാഴൻ്റെ ഇങ്ങനെ വെച്ച് വാഴയില വെക്കുമ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കണതിൻ്റെ വലത് കൈയിൻ്റെ ഭാഗത്തേക്ക് അതിൻ്റെ മെയിൻ തണ്ട് വരണം.
ആ അതായത് നല്ല വീതിയുള്ള ഭാഗം വലത് കൈയിന്റെ ഭാഗത്തേക്കാ.
നാ ആ നാക്ക് ഭാഗം ഇടത് ഭാഗത്തേക്ക് പോകണം.
അങ്ങനൊക്കെ ഉണ്ട് ഇതില്.
അതതിൻ്റെ ഒരു ശീലമാണ്.
ഫിഷ് ഇതാ മൊത്തം പൊള്ളിച്ചിട്ട് ഇതാ നേരെ ഡൈനിങ്ങിലേക്ക്. ഇവിടെ ദാ മൊത്തം സെറ്റ് ആയിട്ടുണ്ട്.
വെച്ചോളൂ.
ഇതാ ഓരോരുത്തോളി
Thank you, thank you.
ഇതാ തെരഞ്ഞെടുക്കണ്
ലാസ്റ്റാണ്.
ഞാൻ ഞാൻ എൻ്റെ
തെരഞ്ഞെടുക്കണ്. എന്നാ
അപ്പൊ അങ്ങനെ
ഞാൻ കുറച്ച്
അക്ബർ എടുക്കേ.
ഞാനാണ് തുറന്നു വെച്ചെടുക്കാം.
ആ അക്ബർ ഏറ്റവും വലിയ
ഇതാണല്ലോ തുറന്നു വെച്ചതല്ലേ.
ആ തുറന്നിച്ച്
ഫസ്റ്റത്തെ പീസ്, തുറന്ന് വെച്ച പീസ്. അപ്പൊ അതന്നെ നല്ല എടുത്തോ.
ഞാൻ ഇൻസ് കൊടുത്താണോ അവർക്ക്.
ആ
എനിക്ക് ചെറിയതാണ്, എനിക്ക് അധികം വേണ്ട.
ഇത് നമുക്ക് ഇട്ടാക്കട്ടെ മസാല
ആ
എനിക്ക് ചെറുതാണ്.
ഇതെന്താടാ?
എന്നാ
ഞാൻ കുട്ടി കൊടുക്കാം.
കുട്ടിയെ കൊടുക്ക്.
കുട്ടികൾക്കൊക്കെ വലുത് കൊടുക്ക്. ഇന്ന് തുറക്കണ്ടേ? അൺബോക്സ് ചെയ്യാണ് സംഭവം. അൺബോക്സിങ് കരിമീൻ.
എന്നിട്ട് മീൻ മുള്ളു
ഏട്ടാ മോനെ,
ഇതിന് കുറച്ച്
വേണ്ടേ?
കുത്തോ
മസാല എടുത്തിട്ട് എടുത്താൽ മതി കേട്ടാ.
മോനെ എത്തണ്ടേ?
മോനെ വേറെ ലെവല്. ആ തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, ഇങ്ങനെ വരുന്നുണ്ട്.
ആ
ഇത് മാത്രം മതി, ഈ ഗ്രേവി മാത്രം ഇട്ടിട്ടുണ്ടല്ലോ.
ഇതിൻ്റെ എടുത്തിട്ട് ഇതിൽ വെച്ച് തിന്നോളിട്ടാ.
പിന്നെ ചോറ് എടുക്കുക.
ചോറിന് ചോർക്കൊന്നും വേറെ കറിയൊന്നും ഇല്ലല്ലോ.
എന്തിനാ മോനെ കറി?
ഗ്രേവിൻ്റെ ആവശ്യം മതിടാ, കറിക്ക് ആവശ്യമില്ല. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഇഞ്ചി പിന്നെ ഓൾറെഡി എനിക്ക് പിന്നെ തുറക്കേണ്ടി വന്നിട്ടില്ലല്ലോ, തുറന്നിരുന്നല്ലേ.
പിന്നെ പറയാനൊന്നുമില്ല.
പക്ഷെ
നമ്മളെന്തേലും പറഞ്ഞു കഴിഞ്ഞാലേ
ആ ഉണ്ടാക്കിയിട്ട് നമ്മളെന്നെ അഭിപ്രായം പറഞ്ഞാൽ ശരിയല്ലല്ലോ. ഇഞ്ചി അവിടെ വെക്ക്. ഇത് പാത്തേ.
ഉഷാറായിക്കണം.
ഏ ഓ ഇതിപ്പോ എൻ്റെ ഒരു തലക്കം തുടങ്ങി കഴിഞ്ഞല്ല.
നല്ല എന്താ പറയുക, പാകത്തെ നോക്ക് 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 നോക്കിട്ടാ.
ഏ
ഇതിൻ്റെ മസാല വല്ലാത്ത ടേസ്റ്റാട്ടാ.
നല്ല നല്ല വേവ്, നല്ല മസാല, ഉഷാറായിക്കണം.
കറിൻ്റെ ആവശ്യമില്ലല്ലോ അല്ലേ?
കറിൻ്റെ ആവശ്യമില്ല കേട്ടോ.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇതിൻ്റെ മസാല, അത് സ്പൈസി മീൻ പൊരിച്ച സമയത്തുണ്ടായിരുന്നു.
ഇത്തിരി സ്പൈസി ആണോ? ആ
പക്ഷെ മസാല വന്നപ്പോൾ അതിൻ്റെ ഇത്
ജബ്ബാർ പറഞ്ഞ മാതിരി ആ തേങ്ങാപ്പാലും കൂടി ചേർന്നപ്പോളേ
വൈബ് മാറി.
നല്ല പാകായിട്ടാ
അല്ലേ?
ചെമ്മീൻ കറിൻ്റെ ഒക്കെ ടേസ്റ്റ്.
അക്ബറ
കേട്ടോ അക്ബറ.
അക്ബറ, ഞങ്ങൾ ആദ്യം ഒന്ന് പേടിച്ചെങ്കിലും ഇപ്പോ
ഇപ്പൊ അത് ഭയണ്ട് മാറി.
ഭയണ്ട് മാറി.
അന്ത ഭയം പോയർക്ക്.
എന്താ ഭയം
അപ്പൊ അക്ബറിന്റെ ഈ ഒരു റെസിപ്പി എന്താ?
ഒന്ന് ക്ലിക്കായി. നമുക്ക് ഒന്നും കൂടി ട്രൈ ചെയ്യാം.
കേരളം ഒന്നാകെ ഓടും അക്ബറിന്റെ മീൻ പൊള്ളിച്ച്.
ഫുഡ് ഉണ്ടാക്കി കഴിച്ച് അഭിപ്രായം പറഞ്ഞിട്ടതാ അവർ പോണിട്ടാ. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.